أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِن مِّن قَرْيَةٍ إِلَّا نَحْنُ مُهْلِكُوهَا قَبْلَ يَوْمِ الْقِيَامَةِ أَوْ مُعَذِّبُوهَا عَذَابًا شَدِيدًا كَانَ ذَلِكَ فِي الْكِتَابِ مَسْطُورًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് അൻപത്തിയെട്ട്. വഇൻ മിൻ ഖറിയത്തിൻ, ഒരു നാടുമില്ല. ഇൻ എന്നത് നോ എന്നർത്ഥത്തിലാണ്. മിൻ ഖറിയത്തിൻ നാടിൽ നിന്ന് അഥവാ നാടായിട്ടൊന്നുമില്ല. ഇല്ലാ നഹ്നു നാം ആയിട്ടല്ലാതെ, മുഹ്ലിക്കൂഹ അതിൻ്റെ നശിപ്പിക്കുന്നവൻ അഥവാ നാം നശിപ്പിക്കാത്ത ഒരു നാടുമില്ല. ഖബല യൗമൽ ഖിയാമ അന്ത്യനാളിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ഉയിർത്തെഴുന്നേൽപ്പ് നാളിൻ്റെ മുമ്പ്. ഖാമ എന്ന് പറഞ്ഞാൽ നിന്നു എന്നുള്ള വാക്കാണ് ഖിയാമ. ഔ മുഅദ്ദിബൂഹ അല്ലെങ്കിൽ നാം ശിക്ഷിക്കുന്നവനാവാത്ത. വഇമ്മിൻ ഖറിയത്തിൻ ഇല്ലാ നഹ്നു മുഅദ്ദിബൂഹ എന്നാണ് ഔ മുഅദ്ദിബൂഹ എന്ന് പറഞ്ഞത്. നാം ശിക്ഷിക്കുന്നവനാവാത്ത ഒരു നാടുമില്ല. അദാബൻ ശദീദ കഠിനമായ ശിക്ഷ. കാനദാലിക അത് ആകുന്നു അല്ലെങ്കിൽ അതായിരുന്നു, ഫിൽ കിതാബി ആ ഗ്രന്ഥത്തിൽ, മസ്തൂറ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സത്ർ എന്ന് പറഞ്ഞാൽ വരിയാണ്, എഴുതി എഴുതി വെച്ചിട്ടുള്ളത് എന്നർത്ഥം. മക്കാ മുശ്രിക്കുകൾക്ക് ഒരു തോന്നലുണ്ട്, ഞങ്ങൾ അനന്തകാലം നിലനിൽക്കും, അഥവാ ഒരു നാശവും ഉണ്ടാകുകയില്ല. സൂറ അൽ കഹ്ഫിൽ ഒരു തോട്ടക്കാരന്റെ കഥ പറയുന്നുണ്ടല്ലോ. അയാൾ അയാളുടെ തോട്ടത്തെക്കുറിച്ച് വിചാരിക്കുന്നത് മാ അദുന്നു സാഅത്ത ഖായിമത്തൻ, ഇങ്ങനെ ഒരു ഖിയാമന്നാൾ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുപോലെ അവന്റെ തോട്ടത്തെക്കുറിച്ചും അവൻ വിചാരിച്ചത് അത് തന്നെയാണ്. ഖാല മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദ, ഈ തോട്ടം ഏതെങ്കിലും കാലത്ത് നശിച്ചു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഇതേ ചിന്താഗതി ലോകത്തുള്ള എല്ലാ അക്രമ ഭരണാധികാരികളും എല്ലാ സ്വേച്ഛാധിപതികളും വെച്ചു പുലർത്തിയിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് ഒരു നാശവും വരാൻ പോകുന്നില്ല. ലൂയി പതിനാലാമൻ ആഫ്റ്റർ മീ ഡിലീജ്, എനിക്ക് ശേഷം പ്രളയം, അഥവാ ലോകം അവസാനിക്കുന്നത് വരെ ഞാൻ തന്നെയായിരിക്കും എന്ന നിലപാടുകാരനായിരുന്നു. ഫിർഔനും അതുപോലെ നമ്രൂദും ഒക്കെ വെച്ചു പുലർത്തിയ ചിന്താഗതി ഞങ്ങളൊരിക്കലും നശിക്കുകയില്ല എന്നായിരുന്നു. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകളായിരുന്ന ബ്രിട്ടീഷുകാർ അവരും വെച്ചു പുലർത്തിയ ചിന്താഗതി ഞങ്ങളൊരിക്കലും നശിക്കുകയില്ല, ജീവിതകാലം മുഴുവൻ നിലനിൽക്കുമെന്നാണ്. ഇപ്പോൾ ലോകത്തുള്ള വൻശക്തികളും ദുരധികാരികളുടെയും ചിന്താഗതി അതുതന്നെയാണ്. ഞങ്ങൾക്ക് നാശമില്ല, എല്ലാ കാലത്തും ഞങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ ഈ നിലനിൽക്കുന്നതിനെതിരെ ഇതിനേക്കാളും നല്ല ഒന്ന്, ഇപ്പോഴുള്ള ഈ വ്യവസ്ഥിതിയെക്കാളും നല്ല ഒന്ന് വേണമെന്നൊരാൾ പറഞ്ഞാൽ പോലും അത് ഭീകരവാദവും തീവ്രവാദവും ഇതിൽ നല്ല ഒന്ന് വേണമെന്ന് പറയണതിന് എന്താണ് കുഴപ്പമെന്നൊരു തിരിച്ചു ചോദ്യത്തിന് അവസരമേ ഉണ്ടാകുകയില്ല. ഇതിനേക്കാളും നല്ല ഒരു കോർഡിനേഷൻ, ഇതിനേക്കാളും നല്ലൊരു വ്യവസ്ഥിതി, ഇതിനേക്കാളും നല്ലൊരു ഫെഡറേഷൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഇതിനേക്കാളും നല്ലൊരു രാജ്യം വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെയും തീവ്രവാദവും ഭീകരവാദവുമായിട്ട് കണക്കാക്കി ഭീഷണിപ്പെടുത്തപ്പെടുന്നത്, ശിക്ഷിക്കപ്പെടുന്നതും ഒക്കെ ഈ ഒരു മെന്റാലിറ്റിയിൽ നിന്നാണ്. ഇതേ അവസ്ഥയാണ് മക്കാ മുശ്രിക്കുകൾക്കും ഉണ്ടായിരുന്നത്. അതിന് അല്ലാഹു തആല കൊടുക്കുന്ന മറുപടിയാണ് ആ ചിന്താഗതിക്ക്, ഒരു നാടുമില്ല നശിക്കാത്ത. ഇത് ചില മുഫസ്സിറുകൾ അക്രമികളായ നാടിനെ കുറിച്ചാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. വേറെ ചിലർ എല്ലാ നാടിനും ബാധകമാണ്, അഥവാ നന്മയിൽ നിലനിൽക്കുന്ന നാടും ലോകാവസാനമാകുമ്പോൾ നശിക്കാനുള്ളതാണ്. അതുപോലെ തിന്മയിൽ നിലനിൽക്കുന്ന നാടും നശിക്കാനുള്ളതാണ്. നാടിന് രണ്ടവസ്ഥയുണ്ട്. ഒന്ന്, ലോകാവസാനത്തിന്റെ മുമ്പ് എപ്പോഴോ അത് നശിപ്പിക്കപ്പെടുക, അത് നശിച്ചു പോകുക, എന്നിട്ട് അതിലും നല്ല, അതിനേക്കാൾ വലിയ, അല്ലെങ്കിൽ അതിനെ ചിന്നിച്ചെതറി പലതാകുക, ഇങ്ങനെയൊക്കെയുള്ള പല അവസ്ഥയിൽ ഒരു നാട് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം അങ്ങനെ സംഭവിക്കുക. അത് ലോകാവസാനത്തിന്റെ മുമ്പ് സംഭവിക്കാതിരിക്കുന്ന, ലോകാവസാനം വരെ നിലനിൽക്കുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ പിന്നെ അന്നും തകരാതിരിക്കുക എന്നൊന്നും പറയുന്ന ഒരവസ്ഥ ഒരു നാടിനുമില്ല. പിന്നെ ഒരവസ്ഥയുണ്ട്. അതെന്താന്ന് വെച്ചാൽ നാട്ടുകാരുടെ ലുൽമ കൊണ്ട് ഈ സ്വാഭാവികമായ നാശമടയുന്ന കാലത്തിന്റെ മുമ്പ് തന്നെ അവരെ ശിക്ഷിക്കപ്പെടുക. ഒന്നുകിൽ ഖിയാമന്നാളിന്റെ മുമ്പ് സ്വാഭാവികമായും അതിൻ്റെ ഒരു കാലാവധി തീരുമ്പോൾ, അതിൻ്റെ ഒരു നിലനിൽക്കാനുള്ള യോഗ്യതകൾ അവസാനിക്കുമ്പോൾ അത് നശിച്ചു പോകുക. അല്ലെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ ആളുകളുടെ ഒക്കെ മഹ്ലിക്നാ മിന ഖുറൂനി, എത്ര തലമുറകളെന്നാ നശിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറ ധാരാളമായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ശിക്ഷിച്ചതിനെ സംബന്ധിച്ച്. അങ്ങനെ അള്ളാഹു അതിനെ നശിപ്പിക്കുക. ഈ രണ്ടവസ്ഥയുള്ളതല്ലാത്ത ഒരു നാടുമില്ല എന്ന് പറഞ്ഞാൽ അനശ്വരത ഒരിക്കലും ആർക്കുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ അള്ളാഹു തആല ഇത് പറഞ്ഞത് കാണാൻ കഴിയും. സൂറത്തുൽ അംബിയയിലെ മുപ്പത്തിനാലാമത്തെ ആയത്ത്, വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലിക്കൽ ഖുൽദ അഫഇൻ മിത്ത വഹുമുൽ ഖാലിദൂൻ. താങ്കൾക്ക് മുമ്പ് ഒരു മനുഷ്യനും നാം അനശ്വരത ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ടാണോ താങ്കൾ മരണപ്പെട്ട എന്നിട്ട് താങ്കൾ മരണപ്പെട്ടാൽ അവർ ഖാലിദുകളാണോ, അവർ അനശ്വര അല്ലെങ്കിൽ അവർ അവർ ചിരഞ്ജീവികളാണോ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനെ കൊല്ലുന്ന ഭീഷണിപ്പെടുത്താണ്. റസൂലിനെ കൊന്നാൽ എന്താ, നിങ്ങളെന്താ മരിക്കില്ലേ? എല്ലാവരും മരിക്കും, റസൂല് മാത്രമൊന്നുമല്ല, ആർക്കും ഒരു മനുഷ്യനും അള്ളാഹു തആല ചിരഞ്ജീവിതം എന്നും ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല എന്ന് മറുപടി പറയുന്നു. എന്നതുപോലെ തന്നെയാണ് ഞങ്ങളുടെ നാട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ ഉള്ളടക്കം നിങ്ങളുടെ നാട് നശിക്കും, അള്ളാഹുവിനാൽ ശിക്ഷിക്കപ്പെടും, ഇത്ര അനീതിയും അക്രമവും ഒക്കെ നിലനിന്നാൽ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങും, അതിന്റെ മുമ്പ് രക്ഷപ്പെട്ടോളൂ എന്നാണ്. അപ്പൊ അവര് സംസാരിക്കണത് ഞങ്ങളുടെ നാട് ഒരു കാലത്ത് നശിക്കുകയില്ല എന്നാണ്. അതിന് അള്ളാഹുവിന്റെ മറുപടി ഒരു നാടും നശിക്കാത്തതില്ല. ഒന്നുകിൽ ലോകാവസാനത്തിന്റെ മുമ്പ് അത് താനെ നശിക്കും, അഥവാ അതിൻ്റെ ആളുകളുടെ പിടിപ്പുകേട് കൊണ്ട് അതിൻ്റെ പിൻഗാമികളായ ആളുകൾ, ഭരണാധികാരികൾ, അവരുടെയൊക്കെ പോരായ്മകൾ കൊണ്ട് തന്നെ അത് തകർന്നു പോകും, മറ്റുള്ള ശക്തരാൽ കീഴ്പ്പെടുത്തപ്പെട്ടു പോകും. അതൊന്നും അല്ലെങ്കിൽ ലോകം അവസാനിക്കുമ്പോൾ നശിക്കും. എന്തായാലും ലോകം തന്നെ അവസാനിക്കാനുള്ളതാണ്. അതിൻ്റെ മുമ്പ് സംഭവിക്കുക അതിൻ്റെ ആളുകളുടെ ധിക്കാരം കൊണ്ട് അത് ശിക്ഷിക്കപ്പെടുക എന്നതാണ് എന്നാണ് പറഞ്ഞത്. കാനദാലിക ഫിൽ കിതാബി മസ്തൂറ, അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ മസ്തൂറാണ്. ഇവിടെ അൽ കിതാബ് എന്ന് പറയുന്നത് മുഫസ്സിറുകൾ പറയുന്നത് ലൗഹുൽ മഹ്ഫൂദിനെ സംബന്ധിച്ചാണ്. അഥവാ ഇന്ന ജനത ഇന്ന കാലത്ത് നശിക്കണം, അല്ലെങ്കിൽ ഇന്നതൊക്കെ ഇന്ന മനസ്ഥിതി അവർ വെച്ചു പുലർത്തിയാൽ, ഇന്ന ചിന്താഗതിക്കാരായാൽ അവർ നശിക്കണം അവർ എത്രത്തോളം പോയാൽ നശിക്കണം എന്നിത്യാദി കാര്യങ്ങളൊക്കെ അള്ളാഹു താല അവൻ്റെ മൂലപ്രമാണത്തിൽ അല്ലെങ്കിൽ അവൻ്റെ വിധിയുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു എന്നാണ്. അഥവാ ഇത്രാം തീയതി അവരെന്ത് ചെയ്താലും നശിക്കണമെന്നല്ല, ഇന്ന ഇന്ന നിലപാട് അവർ സ്വീകരിക്കുകയും അവരുടെ അക്രമം ഇത്ര ഇത്ര ലെവലിൽ എത്തുകയും ചെയ്താൽ നശിക്കണം. അതാണ് ഫിറൗനിന് ഒരു അളവ് വെച്ചിട്ടുണ്ട്. അള്ളാഹു താല അത് പറയുന്നുണ്ടല്ലോ, ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗാ. മൂസാ അലൈഹി ഇസ്ലാമിനോട് പറയുന്നത് ഫിറൗൻ അതിര് കവിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണമെന്നാണ്. അഥവാ ഫിറൗനിന് ജീവിക്കാനുള്ള അർഹത കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു താല മുസ്ലിമല്ല അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിച്ചില്ല, ദീൻ അംഗീകരിച്ചില്ല എന്നതുകൊണ്ട് മാത്രം, അള്ളാഹുവിൽ വിശ്വസിച്ചില്ല എന്നതുകൊണ്ട് മാത്രം ആരെയും നശിപ്പിക്കുകയില്ല, അഥവാ ദുന്യാവിൽ നിന്ന് ശിക്ഷിക്കുകയില്ല. പിന്നെ എന്താ എപ്പോഴാണ് ശിക്ഷിക്കുക? അവര് പിന്നെ അഹ്ലക്നാഹും ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ കാരണമായി അവരെ പിടികൂടി. അല്ലെങ്കിൽ വലഖദ് അഹ്ലക്നൽ ഖുറൂന മിൻ ഖബ്ലിഹിം ലമ്മ ളലമു, അവരക്രമം പ്രവർത്തിച്ചപ്പോൾ അവരെ നാം നശിപ്പിച്ചു. ഇങ്ങനെ ഒരു അക്രമവും അനീതിയും ഒരു പരിധി കടന്നാൽ പിന്നെ അള്ളാഹു താല വെച്ചേക്കുകയില്ല. ആ ശിക്ഷിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹു താല ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഒരു നബിയെ അയച്ചിട്ട് അവരെ ഈ കാര്യം ബോധ്യപ്പെടുത്തുക എന്നത്. അതാണ് ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗ, ഫിറൗൻ അതിരു അതിരുവിട്ടിരിക്കുന്നു, അതുകൊണ്ട് ചെല്ലുക. അപ്പൊ ഫിറൗന് അള്ളാഹുവിനെ നിഷേധിക്കുന്നവനാകുന്നതും ഫിറൗൻ അക്രമം പ്രവർത്തിക്കുന്നതാകുന്നതും മൂസ അലൈഹി സ്വലാം ചെല്ലുമ്പോഴല്ല, അതിന്റെ എത്രയോ മുന്നേ കാലം തന്നെ തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ഇനി അത് അനുവദിക്കാൻ കഴിയാത്ത പരിധിയിൽ എത്തിയിരിക്കുന്നു എന്നെത്തുമ്പോൾ മൂസ അലൈഹി സ്വലാമിനെ പറഞ്ഞയക്കുകയാണ്, ഫിറൗന് വേണമെങ്കിൽ തിരുത്തി രക്ഷപ്പെടാം. അതുകൊണ്ടാണ് ഫഖൂല ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു യഖ്ശ, അത് അവനോട് സൗമ്യമായി സംസാരിക്കണം, അവൻ നന്നായെങ്കിലോ എന്ന് മൂസ അലൈഹി സ്വലാമിനോടും ഹാറൂൻ അലൈഹി സ്വലാമിനോടും അള്ളാഹു താല പറയുന്നുണ്ട്. അങ്ങനെ നന്നാകാൻ തയ്യാറുണ്ടെങ്കിൽ ഫിറൗൻ രക്ഷപ്പെടും. ലൗ ആമന അഹ്ലുൽ കിതാബി ലക്കാന ഖൈറൻ ലഹു എന്ന് പറഞ്ഞ പോലെ അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ അവർക്ക് ഖൈറായനെ, ശിക്ഷിക്കണമെന്നൊന്നും അള്ളാഹ് തീരുമാനിച്ചിട്ടില്ല. അവർ നന്നായാൽ അവരെ രക്ഷിക്കും അള്ളാഹു താല എന്ന് പറഞ്ഞതുപോലെ ഫിറൗൻ മൂസാ നബിയെ അംഗീകരിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. പക്ഷേ രക്ഷ അല്ലാതിരുന്നാലോ, അല്ലാതിരുന്നാൽ ഇത്ര നാളുകൂടി അവധി കൊടുക്കും, ആ അവധിക്കുള്ളിൽ നന്നായില്ലെങ്കിൽ നശിപ്പിച്ചു കളയും. ഇത് അള്ളാന്റെ തീരുമാനമാണ്. ആ തീരുമാനമാണ് മുപ്പത് കൊല്ലം എടുത്ത ശേഷം ചെങ്കടലിൽ മുക്കിക്കൊണ്ട് കൊന്നു കൊന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നത്. സൂറത്ത് ഹൈജറിൽ ഇത് പറയുന്നത് കാണാം. വമാ അഹ്ലക്നാ മിൻ ഖറിയത്തിൻ ഇല്ലാ വലഹാ കിതാബുൻ മഅലൂം. നാം ഒരു ഒരു നാടിനെയും നശിപ്പിച്ചിട്ടില്ല, അതിന് ഒരു കിതാബുൻ മഅലൂം, അറിയപ്പെട്ട ഒരു രേഖ ഉണ്ടായിട്ടല്ലാതെ. മാ തസ്ബിഖു മിൻ ഉമ്മത്തിൻ അജലഹാ വമാ യസ്തഅഖിറൂൻ.
ഒരു ഉമ്മത്തും അതിന് നിശ്ചയിച്ച അവധിയുടെ മുന്നേ മുൻകടക്കുന്നില്ല, അതിനെ പിന്തുന്നുമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ് നിശ്ചയിച്ച ഒരു സമയം, ഒരു അവധിയുണ്ട്, ആ അവധിയുടെ മുമ്പ് നശിപ്പിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ നേരെ തിരിച്ചും ആ അവധി കഴിഞ്ഞിട്ടും അവരുടെ സാമർഥ്യം കൊണ്ട് അള്ളാഹുവിന് അവരെ ശിക്ഷിക്കാനോ നശിപ്പിക്കാനോ കഴിഞ്ഞില്ല. അങ്ങനെ നിലനിൽക്കുക എന്നതും ഉണ്ടാകുകയില്ല. ഇങ്ങനെ പല സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ചീത്തയായ ഒരു സമൂഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ അള്ളാഹു അയച്ച ഒരു റസൂല് ഇങ്ങനെ നന്നാക്കാൻ മാറ്റിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ പൊടുന്നനെ നശിപ്പിക്കുകയില്ല. അതും രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ്. അഥവാ ഇപ്പൊ ഉദാഹരണമായിട്ട് സൂറത്തുൽ അൻഫാലിൽ അള്ളാഹ് പറയുന്നുണ്ട്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. താങ്കൾ അവരുടെ ഇടയിൽ ഉണ്ടായിരിക്കെ, അഥവാ താങ്കൾ ഈ സമൂഹത്തെ മാറ്റാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കെ പൊടുന്നനെ അള്ളാഹ് അങ്ങ് നശിപ്പിച്ചു കളയില്ല. അതുപോലെ തന്നെ അവർ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കെ, അഥവാ അവർ ഒറ്റയും തെറ്റയുമായി പശ്ചാത്തപിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്, അത്തരമൊരവസ്ഥയിലും അള്ളാഹു തആല ഒരു ജനതയെ നശിപ്പിക്കുകയില്ല എന്ന് സൂറത്തുൽ അൻഫാലിൽ പറയുന്നത് കാണാം. അതുപോലെ സൂറത്ത് ഹൂദിൽ നൂറ്റി പതിനേഴാമത്തെ ആയത്തിൽ ഒരു ജനത നന്നായിക്കൊണ്ടിരിക്കെ അവരെ നശിപ്പിക്കുകയില്ല. വമാകാന റബ്ബുക ലിയുഹ്ലിക്കൽ ഖുറാ ബിളുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ. ഒരു ജനത അവര് നന്നായിക്കൊണ്ടിരിക്കെ അക്രമപരമായിട്ട് ആളുകളെ നശിപ്പിക്കുക എന്നത് അള്ളാഹുവിന്റെ പരിപാടിയല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ ഒരു അതേ അതേ ഇനത്തിൽപ്പെട്ട ഒരു വർത്തമാനമാണ് ഇവിടെ പറയുന്നത്. അഥവാ അള്ളാഹു തആല ഒന്നുകിൽ ഒരു ജനതയെ ലോകാവസാനത്തിന്റെ മുമ്പ് അതിന്റെ അവധി കഴിയുമ്പോൾ നശിപ്പിക്കും, അതില്ലാതെയാകും എന്നർത്ഥം. ആളുകളെ മരിപ്പിക്കുന്നത് പോലെ എത്ര ആരോഗ്യവാനായ ഒരു മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചൊരു ആയുസ്സുണ്ട്, ആ ആയുസ് എത്തിയാൽ നശിക്കും എന്നതുപോലെ ഏത് നാട്ടിനും അതിൻ്റെ കാലിബർ അനുസരിച്ച് നിലനിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി അള്ളാഹു തആല നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ എത്തിയാൽ അത് നശിക്കും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കൂട്ടർ ഞങ്ങൾ ലോകാവസാനം വരെ നിലനിൽക്കുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോക അവസാനം തന്നെ ഉണ്ടാകുകയില്ല, ഞങ്ങൾ ഞങ്ങൾ അനന്തകാലം നിലനിൽക്കുമെന്നോ അഹങ്കരിക്കുന്നതിന് ഒരർത്ഥവുമില്ല. രണ്ട്, ഈ അഹങ്കാരവുമായിട്ട് വല്ലാതെ ധിക്കാരം പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾ കണക്ക് കൂട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾ കണക്ക് പിന്നെ കുറെ കാല കാലം നിലനിൽക്കുന്നാണല്ലോ വിചാരിക്കുന്നത്, അതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുകയും ചെയ്യും.
ഇത് ഏതാണ് സംഭവിക്കേണ്ടത് എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ നിലപാട് എന്താ ഇന്നതാണെങ്കിൽ ഇന്നത് ഇന്നപ്പോൾ സംഭവിക്കണം എന്ന് അല്ലാഹു തആല അവന്റെ വിധിയുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. അല്ലാതെ അല്ലാഹു തആല നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെങ്കിൽ എനിക്കൊന്ന് ആലോചിക്കണം, നമുക്കൊന്ന് ആലോചിക്കാം, അതിലൊരു തീരുമാനമെടുക്കേണ്ടതുണ്ടല്ലോ എന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടാകുകയില്ല എന്ന താക്കീതാണ് ആയത്തിന്റെ മർമ്മം. ചുരുക്കത്തിൽ മക്കാ മുശ്രിക്കുകൾ വിചാരിക്കേണ്ടതില്ല ഞങ്ങൾ ഒരിക്കലും നശിക്കുകയില്ല എന്ന്. നിങ്ങൾ എത്ര യോഗ്യതയുള്ളവരാണെങ്കിലും കുറെ കാലം കഴിയുമ്പോൾ ലോകാവസാനത്തിന്റെ മുമ്പ് നശിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ ലോകാവസാനത്തോടു കൂടി നശിപ്പിക്കപ്പെടും. അതല്ല, ഈ നിലപാട് നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾ അധികം താമസിയാതെ മറ്റു പലത് പല ജനതക്കും കിട്ടിയതുപോലെയുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇതേതാണ് കൊടുക്കേണ്ടത്, എങ്ങനെയായാൽ അവരെന്താണ് അവരുടെ പ്രവർത്തനത്തിനനുസരിച്ച് എപ്പോ എന്ത് കൊടുക്കണം എന്നതൊക്കെ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ആലോചിച്ച് തീരുമാനിച്ച് ഗവേഷണം നടത്തി ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിക്കേണ്ട ഗതികേടൊന്നും ഉണ്ടാകുകയില്ല എന്നർത്ഥം. അള്ളാഹു അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.